സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി Kottakkal സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സംഭരിച്ച വസ്തുക്കൾ കൈമാറി.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ മൂലം ദുരിതമനുഭവിക്കുന്നവർക്കായി Kottakkal സേവാഭാരതി യൂണിറ്റ് പൊതുജനങ്ങളുടെ സഹകരണാർത്ഥം സംഭരിച്ച അവശ്യ വസ്തുക്കളായ അരി, പരിപ്പ്, പഞ്ചസാര, ചായപ്പൊടി, സോപ്പ് തുടങ്ങിയ വസ്തുക്കൾ വയനാട്ടിലെത്തിക്കുന്നതിനു വേണ്ടി Manjeri സേവാഭാരതി കാര്യാലയത്തിന് കൈമാറി.
Kottakkal സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിൽ നമ്മളെ ദുരിതം അനുഭവിക്കുന്ന, വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന നമ്മളെ സഹപ്രവർത്തകർക്ക് ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ടുള്ള സാധനങ്ങളും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ അരിയുണ്ട്, പഞ്ചസാര ഉണ്ട്, ചായപ്പൊടിയുണ്ട്, പരിപ്പ്, കടല, വെളിച്ചെണ്ണ, തുണികൾ, പുതപ്പുകൾ, സോപ്പുകൾ, ബിസ്ക്കറ്റുകൾ, റസ്ക്, ക്ലീനിങ് ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ പിന്നെ ചെരുപ്പ്, മുറം, അതേമാതിരിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സംഭരിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് അവിടെ എത്തിക്കുന്നതാണ്.
Kottakkal Seva Bharati unit president Narayanankutty, secretary Haridasan, councillor Gopinathan Kottuparambil, executive അംഗങ്ങളായ രഞ്ജിത്ത്, സുര, സുഗു തോക്കമ്പാറ, ചന്ദ്രശേഖരൻ, ജനാർദ്ദനൻ, സുമേഷ്, മുരളി, ജയന്തി, വസന്തകുമാരി, ശ്യാമള, നീരദ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.